എൻ.എസ്.എസ് മാവേലിക്കര തെക്കേക്കര മേഖലാ കരയോഗ പ്രവർത്തക സമ്മേളനം നടന്നു. മാവേലിക്കര താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സുനിൽ ചന്ദ്രൻ വള്ളികുന്നം ഉദ്ഘാടനം ചെയ്തു.
എൻ.എസ്.എസ് മാവേലിക്കര താലൂക്ക് യൂണിയനിൽപ്പെട്ട തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കരയോഗങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുത്ത മേഖലാ സമ്മേളനമാണ് കുറത്തിക്കാട് 47-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിൽ നടന്നത്. പ്രവർത്തക സമ്മേളനം മാവേലിക്കര താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സുനിൽ ചന്ദ്രൻ വള്ളികുന്നം ഉദ്ഘാടനം ചെയ്തു.
വളരെ കാലമായി ഇങ്ങനെ മേഖലാടിസ്ഥാനത്തിൽ യോഗം ചേർന്നിട്ട് അല്ലെങ്കിൽ താലൂക്ക് മഹാസമ്മേളനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, നടന്നിട്ടില്ല. അപ്പൊ ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എനിക്കറിയാം, ഞാനും ഈ പറഞ്ഞ പോലെ വർഷങ്ങളായിട്ട് ഒരു കരയോഗത്തിന്റെ പ്രസിഡന്റാണ്. ഒരു കരയോഗ പ്രവർത്തകൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ കരയോഗ പ്രസിഡന്റ് എന്ന രീതിയിൽ നമ്മുടെ സംഘടന അല്ലെങ്കിൽ നിലവിൽ നമ്മുടെ സംഘടന മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ പറ്റി നല്ല ബോധം തന്നെയുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രവർത്തനം മാവേലിക്കരയിൽ എങ്ങനെ കാലത്തിനനുസരിച്ച് മാറാം, അതാണ് നമ്മുടെ വിഷയം, നമ്മുടെ മുമ്പിലുള്ള ഇന്നത്തെ വിഷയം. മാവേലിക്കര താലൂക്കിൽ നായർ സർവീസ് സൊസൈറ്റി ചരിത്രം പരിശോധിച്ചാൽ നമ്മുടെ സമുദായ ആചാര്യൻ സമുദായ പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള മണ്ണായി മാവേലിക്കരയെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തന സമയവും ഭൂരിഭാഗവും ചെലവഴിച്ചത് മാവേലിക്കരയിലാണ്. അപ്പൊ നമ്മുടെ പ്രവർത്തനം മാവേലിക്കരയിൽ നമുക്ക് ആദ്യം അദ്ദേഹം തന്നെ ഭദ്രദീപം കൊളുത്തിയ ഈ കരയോഗം ഉൾപ്പെടെ 40-ഓളം കരയോഗങ്ങളുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രവർത്തനം മറ്റ് മേഖലയിലേക്ക് അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലെ പോലെ പുരോഗമനം അല്ലെങ്കിൽ കരയോഗ പ്രവർത്തനം കരയോഗങ്ങളെ ഏകോപിപ്പിക്കുന്നതിൽ താലൂക്കിന്റെ ഭാഗത്തു നിന്നുണ്ടായ അല്ലെ താലൂക്ക് എങ്ങനെ ഏകോപിപ്പിച്ചു പോകുന്നു എന്നതിൽ നമ്മൾ ചിന്തയുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കാലത്തിനനുസരിച്ച് നമ്മുടെ സമുദായ അംഗങ്ങളെ, കുടുംബങ്ങളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ, പുതിയ തലമുറയെ നമ്മളോടൊപ്പം നിർത്തുക എന്നുള്ളതാണ് താലൂക്ക് യൂണിയന്റെ പ്രവർത്തനത്തിനുള്ള മാറ്റം വരേണ്ടതിന്റെ ആവശ്യകത. വിവിധങ്ങളായ മേഖലകളിൽ നമ്മുടെ കരയോഗ പ്രവർത്തനം മാറണം. നമുക്കറിയാം, കരയോഗത്തില് ഇപ്പൊ പ്രധാനമായും പല കരയോഗങ്ങളും കല്യാണം അല്ലെങ്കിൽ മരണം, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത കരയോഗ പ്രവർത്തനം എന്നാണ് പലരും കരുതിയിരിക്കുന്നത്. അതല്ല, നമ്മുടെ കരയോഗങ്ങൾ വിവിധങ്ങളായ മേഖലകളിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം മുതൽ മുതിർന്നവരുടെ ജീവിതശൈലി രോഗങ്ങൾ വരെയുള്ള വിവിധങ്ങളായ വിഷയങ്ങൾ എങ്ങനെ അഭിമുഖീകരിക്കണം, അല്ലെങ്കിൽ എങ്ങനെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ സമുദായം അതിനനുസരിച്ച് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമുക്ക് വ്യക്തമായ നിർദ്ദേശങ്ങൾ ബഹുമാന്യ ജനറൽ സെക്രട്ടറിയുടെ 20-ന പരിപാടിയിൽ കൂടി നൽകിയിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം നമ്മുടെ കരയോഗങ്ങളിൽ നടപ്പാകുന്നു, താലൂക്കിന്റെ ഭാഗത്തു നിന്ന് എന്ത് മുൻകൈയാണ് അതിനുള്ളത് എന്ന് ചോദിച്ചാൽ നമുക്ക് ചിന്തിക്കേണ്ടി വരും. അപ്പൊ അത് മാറ്റിയിട്ട് നമുക്ക് മാവേലിക്കരയിൽ നായരുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, നായരുടെ പ്രവർത്തനം തന്നെ നമുക്ക് മാറ്റേണ്ടത് ആവശ്യമുണ്ട്. അത് വിശേഷിച്ചും തെക്കേക്കര നായർ, നമ്മൾ മനസ്സിലാക്കേണ്ടത് തെക്കേക്കര നായർ സർവീസ് സൊസൈറ്റി പ്രവർത്തനത്തിൽ അദ്ദേഹം സ്ഥാപിച്ച ഒരു സ്കൂൾ ഇവിടെയുണ്ട്. ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നായരുള്ള ഒരു മേഖലയായിരിക്കുന്നത് മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ പ്രധാന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട്. അപ്പൊ നമുക്ക് നമ്മളുടെ പ്രവർത്തനം മാവേലിക്കര പൂർണ്ണമായിട്ടും മാറണം, പൂർണ്ണമായും കാലത്തിനനുസരിച്ച് മാറണം. നമ്മളുടെ ഓരോ കുടുംബങ്ങളുടെയും ഒരു ആശ്രയ കേന്ദ്രമായി നമ്മളുടെ കരയോഗം മാറണം.
യൂണിയൻ വൈസ് പ്രസിഡന്റ് സതീഷ് ചെന്നിത്തല അധ്യക്ഷത വഹിച്ചു. Union secretary VR Sanish Kumar, union committee അംഗങ്ങളായ ബി വിജയകുമാർ, പ്രദീപ് കുമാർ പൊന്നേഴ, വനിതാ യൂണിയൻ പ്രസിഡന്റ് ശ്രീലത രമേശ്, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗം ദീപാജി നായർ, കോർഡിനേറ്റർമാരായ രിജി ജയകുമാർ, ശാലിനി എന്നിവർ സംസാരിച്ചു. മാവേലിക്കര താലൂക്ക് നായർ മഹാസമ്മേളനത്തിന്റെ വിജയത്തിനായി 80 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. തെക്കേക്കര കിഴക്ക് മേഖലാ ചെയർമാനായി പ്രദീപ് കുമാർ പൊന്നേഴിയും തെക്കേക്കര മേഖലാ കൺവീനർമാരായി ഹരികൃഷ്ണൻ, അജയക്കുറുപ്പ് എന്നിവരെയും വൈസ് ചെയർമാൻമാരായി ജയകുമാർ, സുരേഷ് തോട്ടത്തിൽ എന്നിവരെയും കോ കൺവീനർമാരായി വാസുദേവൻ, സുരേഷ് ചന്ദ്രൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. CD NET News, Mavelikkara.